ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഷാർജയിൽ നിന്നും ഡബിൾ ഡെക്കർ ബസ്സിൽ ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് ദേരയിലോട്ടാണ്. അപ്പം ഇത് കൂടെയുള്ളത് അനു ആണ്. അനു ഫസ്റ്റായിട്ടാണ് ദുബായിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അവൾ ബസ്സിലും മെട്രോയിലും ഒന്നും കയറിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് Wings of Mexico കാണാൻ വേണ്ടിയിട്ടാണ്. ബുർജ് ഖലീഫിന്റെ അവിടെയാണത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ദേര ബസ് സ്റ്റേഷനിൽ എത്തി. ഇവിടുന്ന് ഇനി മെട്രോ കയറിയിട്ട് വേണം ബുർജ് ഖലീഫയുടെ സൈഡിൽ പോയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അനു റൂംമേറ്റാണ്, മിനിമോളെ കൂടെ താമസിക്കുന്ന ആളാണ്. അപ്പോൾ അവൾ ബുർജ് ഖലീഫയും അതുപോലെ അങ്ങനെ കൂടെ പോകാനൊന്നും ഫ്രണ്ട്സൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. Wings of Mexico എന്ന് പറയുന്നത് ഒരു ഫോട്ടോ ഷൂട്ട് ഒക്കെ ഒരു നല്ലൊരു വ്യൂ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പക്ഷേ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും ഞങ്ങളവിടെ ലാസ്റ്റ് എത്തി. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ അനു അനു ഫസ്റ്റായിട്ട് കാണുന്നതിന്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അവരറിയാതെ വീഡിയോ എടുത്തതാണ്. ദുബായ് ഫ്രെയിം, അതുപോലെ തന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ കാണുന്നതൊക്കെ അവരിങ്ങനെ നോക്കി കാണുന്നുണ്ട്. പിന്നെ മോളിങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ. അങ്ങനെ ഇതാ ഞങ്ങൾ മെട്രോ എത്തിയിട്ടില്ല, കുറച്ചുകൂടെ പോകാനുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പ് വരുന്നത് ബുർജ് ഖലീഫ സ്റ്റോപ്പാണ്. അവിടെയാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ലൊക്കേഷൻ നോക്കിയിട്ട് വേണം എങ്ങോട്ടാണ് പോവുക നോക്കാൻ. ഫസ്റ്റ് ടൈമാണ് പോകുന്നത് കൊണ്ട് അങ്ങോട്ട് മെട്രോയും ഇല്ല, ബസ് ഉണ്ടെന്ന് പറഞ്ഞ് നോക്കിയപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ബസ് ഉണ്ടെന്ന് കേട്ടു. പക്ഷേ എങ്ങനെ പോകും, ഏത് ബസ് കയറണം എന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പോകുന്നത്. ഇപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങും.
അങ്ങനെ മെട്രോ ഇറങ്ങി അതിനുശേഷം വീണ്ടും കുറേ നടക്കുകയാണ്. എങ്ങോട്ട് നടക്കണമെന്നൊന്നും അറിയില്ല. നമ്മൾ പോകുന്ന വഴി വഴിയിലൊക്കെ സെക്യൂരിറ്റീസ് ഉണ്ടാവും. അവരോടൊക്കെ ചോദിച്ചു. കുറച്ച് ആൾക്കാരൊക്കെ വഴി പറഞ്ഞു തന്നു. ഞങ്ങളൊരു ബിൽഡിങ്ങിലെത്തി. ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെയാണ് ഇത് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് പുറത്തോട്ട് ഇറങ്ങാനുള്ള എക്സിറ്റാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം അവിടെ ആരോടെങ്കിലുമൊക്കെ ചോദിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഫോട്ടോ എടുക്കാനുള്ള വ്യൂ ഒക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. ഇവരെ കൂടെ പോയാലുള്ള പ്രശ്നം ഇതാണ് കേട്ടോ. ഫോട്ടോസും വീഡിയോസും എടുത്ത് നമ്മൾ കറക്റ്റ് ടൈം ടൈമൊന്നും നമ്മൾ എത്തേണ്ട സ്ഥലത്ത് നമ്മൾ എത്തില്ല. അതാണ് മെയിൻ പ്രശ്നം. അപ്പോഴാ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ തന്നെ വീണ്ടും നടക്കുകയാണ്. ഇത് എന്താ സംഭവം എന്ന് കറക്റ്റ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ബിൽഡിംഗ് ആണോ ഹോട്ടലാണോ എന്താ നോ ഐഡിയ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും റോട്ടിലെത്തി. ഇനി ഇവിടുന്ന് ലൊക്കേഷൻ നോക്കണം. ലൊക്കേഷൻ നോക്കാനാണെങ്കിൽ ആരുടെ ഫോണിലും ഡാറ്റയില്ല. അതുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് നടന്നിട്ട്. ഇവിടുന്ന് ഇനി മേ ബി ടാക്സി വിളിക്കേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ബസ്സാണ് നെക്സ്റ്റ് ഓപ്ഷൻ. അപ്പോൾ എന്താണെന്ന് നോക്കാം എങ്ങനെയാണ്. അങ്ങനെ ഒന്ന് രണ്ട് ആളുകളോടൊക്കെ ചോദിച്ചു. ആർക്കും Wings of Mexico no idea കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഓപ്ഷൻ ഞങ്ങൾ ടാക്സി തന്നെ വിളിക്കാമെന്ന് വിചാരിച്ചു. എത്ര ക്യാഷാവും ഒന്നും അറിയില്ല. അപ്പോൾ ഇതാ വീണ്ടും നടക്കണ ടാക്സി കിട്ടുന്ന സ്ഥലത്തോട്ട് പോയിട്ട് അവിടുന്ന് ടാക്സിയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിവിടെ എത്തി കേട്ടോ. ടാക്സിക്ക് തന്നെയാണ് പോയത്. പന്ത്രണ്ട് ദിറംസാണ് ടാക്സിക്ക് വന്നത്. അങ്ങനെ ഞങ്ങളവിടെ ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Wings of Mexico സ്പോട്ട് വരുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒരു നീണ്ട ക്യൂ ആയിരുന്നു കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങളും ക്യൂവിൽ നിന്നു. ഞങ്ങൾ മൂന്നാളും കൂടെ ഒരുമിച്ച് തന്നെയാണ് നിന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. ഇപ്പോൾ അതാ മിനു കയറി നിൽക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ വ്യൂ. അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സെറ്റ്. അങ്ങനെ ഫസ്റ്റ് ടൈം എടുത്തു. അത് നോക്കിയപ്പോൾ ശരിയായില്ല. പിന്നെ വീണ്ടും ക്യൂ നിന്നു, വീണ്ടും എടുത്തു. അങ്ങനെയൊക്കെ ഏകദേശം ഇവിടുത്തത് ഓക്കെ ആയി കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇവിടെ കുറേ ഫോട്ടോ ഷൂട്ട്സൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്സ്, ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നീട് ഇടാം. ഞാനെടുത്തതും അതുപോലെ തന്നെ മിനിമോൾ എടുത്തതൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് ഇവർ, ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നു. അതിന് ഇവിടുന്ന് ഇവർ ഇനി പോകുന്നത് ഡെസേർട്ടിലോട്ട് പോവുകയാണ്. ഇവർ രണ്ടാളും മാത്രമേ പോകുന്നുള്ളൂ. ഞാൻ പോകുന്നില്ല. ഞാൻ ഓൾറെഡി ഡെസേർട്ട് എൻ്റെ സ്കൂളിൽ നിന്ന് വിത്ത് ഫ്രണ്ട്സ് കൂടെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അവർ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഡെസേർട്ടിൽ തന്നെ അവരുടെ വെഹിക്കിള് വണ്ടി വരും, വന്ന് പോവും.
ഇപ്പോൾ ഡെസേർട്ടിലെ വണ്ടിക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് വരാമെന്ന് പറഞ്ഞത്. അത് ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കണ്ടിട്ട് പിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ പിക്ക് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കൂടായിട്ട് അങ്ങനെ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിവിടെ ഫോട്ടോ ഷൂട്ട് കാണുന്നുണ്ട്. കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ വേറെ എടുത്തു. നല്ല വെയിലാണെങ്കിലും കൂടിയിട്ട് അത്ര ചൂടില്ല. ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഡെസേർട്ടിലെ വണ്ടി വന്നു. മിനിമോളും അനുവും കൂടെ പോയിട്ടുണ്ട്. ഇനി അവർ രാത്രിയേ വരുള്ളൂ. അതിനിടയ്ക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് കോൾ ഷെഫിയാക്ക വിളിച്ചിരുന്നു. മൂപ്പര് ഇവിടെ അടുത്തുണ്ട്, മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ബുർജ് ഖലീഫയുടെ ഉള്ളിലാണ്, അക്വേറിയത്തിൻ്റെ സൈഡിലോട്ടാണ് വരാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിച്ച് നടന്ന് പോവുകയാണ്. ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ. ഒരു ബ്രിഡ്ജിൻ്റെ സൈഡിലൂടെ പോവുകയാണ്. അൺഎക്സ്പെക്റ്റഡ് കോളായതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഒരുപാടായി ഞങ്ങൾ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ഞാനിവിടുന്ന് അവരെ കണ്ടതിന് ശേഷം ഞാനങ്ങനെ ക്യാമ്പിലോട്ട് പോവും. മീനുമോളും അനുവും കൂടെ അവർ ഷാർജയിലോട്ടും പോവും. എനിക്ക് നാളെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് എനിക്ക് ക്യാമ്പിൽ ഒരു ബിഫോർ നയൻ തേർട്ടിക്ക് തിരിച്ചെത്തണം നൈറ്റ്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ത്രീ തേർട്ടി ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഇനി ഇവിടുന്നൊക്കെ മീറ്റ് ചെയ്തിട്ട് എത്തുമ്പോഴേക്കും ഒരു ടൈമാവും. അപ്പം ഞാനിതാ ബുർജ് ഖലീഫയുടെ ഉള്ളിലോട്ട് നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ ഉള്ളിലെത്തി, ദുബായ് മാളിൻ്റെ ഉള്ളിലെത്തി. ഇവിടുന്ന് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. ഷിഫിയാക്ക എനിക്ക് ലൊക്കേഷൻ അയച്ചു തരുന്നുണ്ട്, ഞാൻ ഷിഫിയാക്കാക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ബട്ട് ഇവിടെ തന്നെ അക്വേറിയം, ഒരു അക്വേറിയം മാത്രമല്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് ഞാൻ കണ്ടെത്തി.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങുകയാണ്. മെട്രോ കയറണം. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ റൂട്ട് തന്നെയാണ് പോകാനുള്ളത്. അതുകൊണ്ട് മെട്രോ കയറി ഞങ്ങൾ ഓൺ പാസീവിലോട്ട് പോവുകയാണ്. ഞങ്ങൾ രണ്ടാളും താമസിക്കുന്നത് അൽക്കൂസിലാണ്. രണ്ടാളും കമ്പനി അക്കോമഡേഷനിലായതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ കാണാറുള്ളൂ. അപ്പോൾ ആ കാണുമ്പോഴൊരു സന്തോഷമാണ് എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ മെട്രോ കയറി അതിനുശേഷം ഓൺ പാസീവിൽ അവിടെ ഇറങ്ങണം. ഇറങ്ങിയതിന് ശേഷം ഇപ്പം തന്നെ ഏകദേശം രാത്രിയായിട്ടോ. അപ്പോൾ എനിക്ക് സാൻഡ്വിച്ചും ചായയൊക്കെ മേടിച്ചു തന്നു. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾക്ക് രണ്ടാൾക്കും ബസ്സിനാണ് പോണത് പോകേണ്ടത്. രണ്ടും രണ്ട് റൂട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബസ്സിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. ഇപ്പോൾ തന്നെ ഏകദേശം സമയം ഒരുപാട് ലേറ്റായി. അപ്പോൾ okay, bye, thank you, thanks for watching, bye.